ഓൾ ടൈം റിലവൻറ്റ് ടോപ്പിക് തന്നെയാണ്. It's a social movie. എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയാണ്. നല്ല സിനിമയാണ്.
വളരെ റെലവൻ്റ് ആണ്. നമ്മൾ ലൈഫിൽ പുറകോട്ട് നോക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ഈ മൊമെൻ്റൊക്കെ നമ്മുടെ ലൈഫിലൂടെ കടന്നുപോയ മൊമെൻറ്റ്സ് ആണ്. വളരെ ഇഷ്ടപ്പെട്ടു, നല്ല സിനിമയാണ്.
വിശേഷമാണ് മലയാളത്തിൽ ഇപ്പോൾ തിയേറ്ററിൽ പോയി കാണാൻ ഏതുണ്ട് പടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ഫാമിലിയായിട്ട് പോയി കണ്ടോളൂ എന്നെനിക്ക് പറയാൻ തോന്നുന്ന സിനിമ.
നന്നായിരുന്നു. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സിനിമ.
കണ്ണ് നിറയിപ്പിച്ച ഒരു സിനിമയാണ്. റിയൽ ലൈഫിൽ ഉണ്ടാവുന്ന എല്ലാ അവസ്ഥകളും അത് it was really
വിശേഷമായില്ലേ?
അടിപൊളി പടമാണ്. നല്ല ഫാമിലി എന്റർടൈനറാണ്.
കൊച്ചു വലിയ വിശേഷം പറയുന്ന ഒരു സിനിമയാണ്.
ശരിക്കും ഒരു ഫാമിലി ഓഡിയൻസിനെ ചങ്കെടുപ്പാവുന്ന സിനിമയാണ്.
ലവ് കുഞ്ഞുണ്ടാവും.
കൺസീവ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ലവ്ലി ഫിലിം, ഭയങ്കര വാംത്തുള്ള ഫിലിമാണ്.
നമ്മളാള് വരണ കണ്ട ഒരു കൊട്ട ഐശ്വര്യമായിട്ടാണ് വരണത്.
എനിക്ക് വേണം എല്ലാവരും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
ക്യൂട്ട് ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രമേയം കൂടെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
എനിക്കൊരു കുഞ്ഞ് വേണമെന്നുണ്ട്, എനിക്കൊരു അമ്മയാവണം.
എല്ലാവരും സംസാരിക്കേണ്ട ഒരു വിഷയത്തെ ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇതാണ് പറയുന്നത് കുടുംബം എന്ന് പറഞ്ഞൊരു സുഖമുള്ള പരിപാടിയാണ്.
നീയൊന്നും ഇങ്ങനെയൊന്നല്ല പറഞ്ഞേ, കെട്ടിയപ്പോ ടൂ എന്നൊക്കെയല്ലേ?